നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വർഷത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച നാളെയാണ് വരുന്നത്. ഇനി പറയുന്ന ദീപങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നാളെ ഈ വർഷത്തിലെ അവസാന വെള്ളിയാഴ്ച ദിവസം കൊളുത്തി നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പിറക്കുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതായിരിക്കും. മാത്രമല്ല ലക്ഷ്മി കടാക്ഷവും വന്നു ചേരുന്നതുമാണ്. ഈ ദീപം എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ഒരു വർഷം അവസാനിക്കുമ്പോഴേക്കും ആ ഒരു വർഷത്തിൽ നമ്മൾ എന്തെല്ലാം ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ അതെല്ലാം പൂർണ്ണമായും ഇല്ലാതായി ഇനി വരാൻ പോകുന്ന വർഷമെങ്കിലും ഐശ്വര്യം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം ഉണ്ടാകണമെന്നാണ് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും പണവും ധനധാന്യങ്ങളുമെല്ലാം തന്നെ ഉണ്ടാകണമെങ്കിൽ അതിന് ലക്ഷ്മി കടാക്ഷം കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ ഈ വർഷാവസാനത്തിൽ വരുന്ന അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് കൊളുത്തേണ്ട ദീപ വഴിപാടിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അഞ്ച് തരത്തിലുള്ള ദീപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് കൊളുത്തുവാൻ സാധിക്കുന്ന ദീപം ഏതാണോ അത് നാളത്തെ വെള്ളിയാഴ്ച ദിവസം കൊളുത്താവുന്നതാണ്. നാളെ വർഷത്തിലെ അവസാന വെള്ളിയാഴ്ച ദിവസം നമ്മുടെ വീട്ടിൽ ചെയ്യാൻ സാധിക്കുന്ന വളരെ ലളിതമായ ചില കാര്യങ്ങളിലൂടെ നമ്മുടെ ജീവിതം സമ്പൽ സമൃദ്ധി നിറഞ്ഞതാകുന്നതാണ്. മാത്രമല്ല ലക്ഷ്മി കടാക്ഷവും ഇതിലൂടെ വന്നു ചേരുന്നതുമാണ്. അതിനാൽ നാളെ വർഷാവസാനത്തിൽ വരുന്ന ഈ ഒരു വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും ഏതു ദീപമാണ് കൊളുത്തേണ്ടതെന്നും നോക്കാം. നാളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി വെള്ളിയാഴ്ച. ധനുമാസത്തിലെ എല്ലാ വെള്ളിയാഴ്ചകൾക്കും വളരെയധികം പ്രാധാന്യമാണുള്ളത്. ധനുമാസം എന്നാൽ ഈശ്വര ആരാധനയ്ക്ക് ഏറ്റവും വിശേഷപ്പെട്ട മാസമാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടൊപ്പം തന്നെ ഭഗവാന്റെ അനുഗ്രഹവും നമുക്ക് പരിപൂർണമായി ലഭിക്കുന്നതാണ്. ധനുമാസത്തിലെ വെള്ളിയാഴ്ച കൂടി ആയതിനാൽ ഇന്ന് തന്നെ പൂജാമുറിയും വിളക്കും മറ്റു പൂജാപാത്രങ്ങളുമെല്ലാം തന്നെ കഴുകി തുടച്ച് വൃത്തിയാക്കുക. ധനുമാസത്തിലെ അഥവാ മാർഗഴി മാസത്തിലെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പൂജാമുറിയിലെ ഫോട്ടോസ് എല്ലാം തന്നെ പൂക്കളാൽ അലങ്കരിക്കേണ്ടതാണ്. ഇനി മാല കെട്ടുവാനുള്ള പൂക്കളുണ്ടെങ്കിൽ പൂജാമുറിയിലുള്ള എല്ലാ ഫോട്ടോയ്ക്കും മാല ചാർത്തുക. ഇനി പൂജാമുറിയിലുള്ള എല്ലാ ഫോട്ടോസിനും മാല ചാർത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നാളെ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്കെങ്കിലും ഒരു മാല കെട്ടി ചാർത്തുക. ലക്ഷ്മി ദേവിയിൽ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥനയോടുകൂടി ഭക്തിയോടുകൂടി ഇനി പറയുന്ന ദീപങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നാളെ കൊളുത്തി നോക്കൂ. തീർച്ചയായും അതിലൂടെ പലമടങ്ങ് നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഈ ദീപം കൊളുത്തുന്നതിലൂടെ ലക്ഷ്മി ദേവിയെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പ്രാധാന്യത്തോടും ഭക്തിയോടും കൂടി വേണം ഈ ദീപം കൊളുത്തുവാൻ. ഇനി ഈ ദീപം നാളെ ഏത് സമയത്ത് കൊളുത്തുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് ചോദിച്ചാൽ അതിരാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഈ ദീപം കൊളുത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ബ്രഹ്മമുഹൂർത്ത സമയത്ത് ദീപം കൊളുത്തുവാൻ സാധിക്കാത്തവർക്ക് നാളെ വൈകിട്ട് ഈ ദീപം കൊളുത്താവുന്നതാണ്. ഇനി ഒന്നാമതായി കൊളുത്തേണ്ട ദീപമാണ് നാളെ ഒരു മൺവിളക്കിൽ ശുദ്ധമായ പശുനെയ്യ് ഒഴിച്ച് അതിൽ താമരത്തണ്ട് തിരിയിട്ട് ദീപം കൊളുത്താവുന്നതാണ്. ഇനി നിങ്ങളുടെ പക്കൽ താമരത്തണ്ട് തിരിയില്ല എങ്കിൽ എല്ലാ പൂജാ സ്റ്റോഴ്സിലും താമരത്തണ്ട് തിരി ലഭ്യമാണ്. താമരത്തണ്ട് തിരി പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു തിരിയാണ് വാഴത്തണ്ട് തിരി. താമരത്തണ്ട് തിരി ഉപയോഗിച്ച് വെള്ളിയാഴ്ച ദിവസം വിളക്ക് കൊളുത്തുന്നതിലൂടെ ലക്ഷ്മി കടാക്ഷം തീർച്ചയായും നമുക്ക് വന്നു ചേരുന്നതാണ്. ഇനി വാഴത്തണ്ട് തിരി ഉപയോഗിച്ച് ദീപം കൊളുത്തുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ മേൽക്കുമേൽ അഭിവൃദ്ധി അല്ലെങ്കിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. ഇനി മൺവിളക്കിൽ മാത്രമേ ഈ ഒരു ദീപം കൊളുത്തുവാൻ പാടുള്ളൂ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി വിളക്കുണ്ടെങ്കിൽ ആ ലക്ഷ്മി വിളക്കിലും താമരത്തണ്ട് തിരിയോ അല്ലെങ്കിൽ വാഴത്തണ്ട് തിരിയോ ഇട്ട് ദീപം കൊളുത്താവുന്നതാണ്. ഇനി ഈ രണ്ട് തിരിയും ഇല്ലാത്തവർ നാളെ ശുദ്ധമായ പശുനെയ്യ് ഒഴിച്ച് പഞ്ഞിത്തിരി ഇട്ട് ദീപം കൊളുത്താവുന്നതാണ്. അതുകൊണ്ട് സാധിക്കുന്നവരെല്ലാവരും താമരത്തണ്ട് തിരിയോ അല്ലെങ്കിൽ വാഴത്തണ്ട് തിരിയോ ഇട്ട് നാളെ ദീപം കൊളുത്തുക. അല്ലാത്തവർ പഞ്ഞിത്തിരി ഉപയോഗിച്ച് ദീപം കൊളുത്തുക. ഇനി രണ്ടാമതായി കൊളുത്തേണ്ട ദീപമാണ് കല്ലുപ്പ് ദീപം. ഒരു വലിയ മൺവിളക്കെടുക്കുക. അതിൽ നിറയെ കല്ലുപ്പ് നിരത്തുക. അതിനു മുകളിലായി ചെറിയൊരു മൺവിളക്ക് വെച്ച് അതിൽ ശുദ്ധമായ നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇനി ഉപ്പുദീപം കൊളുത്തുന്നതിന് മുൻപായി ആ ദീപത്തിന്റെ ഐശ്വര്യം നമ്മുടെ വീട്ടിൽ നിലനിൽക്കുവാൻ ദീപത്തിനായി ഉപയോഗിക്കുന്ന മൺവിളക്കുകൾ നല്ലതുപോലെ കഴുകി അതിൽ മഞ്ഞൾ പൂശി മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. അതിനുശേഷം വേണം ദീപം കൊളുത്തുവാൻ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്തുന്നതിലൂടെ ആ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം തീർച്ചയായും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് സാധിക്കുന്നവരെല്ലാവരും നെയ്യൊഴിച്ച് തന്നെ ദീപം കൊളുത്തുക. അല്ലാത്തവർ ശുദ്ധമായ നല്ലെണ്ണയൊഴിച്ച് പഞ്ഞിത്തിരി ഉപയോഗിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇനി നിങ്ങളുടെ പക്കൽ പഞ്ഞിത്തിരി ഇല്ല എങ്കിൽ സാധാരണ തിരിയിട്ട് നിങ്ങൾക്ക് ദീപം കൊളുത്താം. ഇനി നിങ്ങളുടെ കയ്യിൽ പഞ്ഞി ഉണ്ടെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് പഞ്ഞിത്തിരി ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയും നിങ്ങൾക്ക് ഈ ദീപം കൊളുത്താവുന്നതാണ്. ഈ രീതിയിൽ ഉപ്പുദീപം കൊളുത്തുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ഉപ്പുദീപം കൊളുത്തുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഏതാഗ്രഹമാണോ സാധിക്കാനുള്ളത് അല്ലെങ്കിൽ എന്താവശ്യമാണോ നിങ്ങൾക്ക് നിറവേറാനുള്ളത് അത് എത്രയും പെട്ടെന്ന് എനിക്ക് സാധിച്ചു തരണമേ അമ്മേ എന്ന് ലക്ഷ്മി ദേവിയോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഒരു ദീപം കൊളുത്തുവാൻ. ഈ പറഞ്ഞ രീതിയിൽ തന്നെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ നിങ്ങൾ എന്തു വരമാണോ അമ്മയോട് ചോദിക്കുന്നത് അത് ഉടനടി തന്നെ ലക്ഷ്മി ദേവി നിങ്ങൾക്ക് സാധിച്ചു തരുന്നതാണ്. അതിനുശേഷം കുറഞ്ഞതൊരു അഞ്ച് മിനിറ്റെങ്കിലും ആ ദീപത്തിന് മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകണം, സന്തോഷമുണ്ടാകണം, സമ്പൽ സമൃദ്ധി ഉണ്ടാകണം, പണവശ്യമുണ്ടാകണം, പണവരവ് വർദ്ധിക്കണം, കുടുംബത്തിൽ സമാധാനമുണ്ടാകണം, ദാരിദ്ര്യമില്ലാതായി കുടുംബത്തിൽ ഉയർച്ച അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകണം എന്നിങ്ങനെ ലക്ഷ്മി ദേവിയോട് മനസ്സുരുകി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി വിളക്ക് കൊളുത്തുമ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ കുലദൈവത്തെ മനസ്സിൽ സങ്കല്പിക്കുക. കുലദൈവത്തെ മനസ്സിൽ സങ്കല്പിച്ച് ഒരു മിനിറ്റ് പ്രാർത്ഥിച്ച് പിന്നീട് ലക്ഷ്മി ദേവിയെ നല്ലതുപോലെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ രീതിയിൽ വിളക്ക് കൊളുത്തുവാൻ. ഇനി മൂന്നാമതായി കൊളുത്തേണ്ട ദീപമാണ് മൈലാഞ്ചി ദീപം. ഇനി മൈലാഞ്ചി ഇല ഇല്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ചെമ്പരത്തിയുടെ ഇല അതിനു പകരമായി എടുക്കാവുന്നതാണ്. ഒരു തട്ടത്തിൽ മൈലാഞ്ചി ഇലകളെടുത്ത് അതിനു മുകളിൽ മൺവിളക്ക് വെച്ച് നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇനി മൈലാഞ്ചി ദീപം കൊളുത്തുമ്പോൾ മൈലാഞ്ചി ഇലയോടൊപ്പം നാണയത്തുട്ടുകളോ അല്ലെങ്കിൽ ഗ്രാമ്പു, ഏലക്ക ഈ വസ്തുക്കളും ചേർത്ത് നിങ്ങൾക്ക് ദീപം കൊളുത്താവുന്നതാണ്. ഗ്രാമ്പുവും ഏലക്കയും പണവശ്യം കൂടുതലായി ഉണ്ടാക്കുന്ന വസ്തുക്കളാണ്. അതുപോലെ തന്നെ ഈ വസ്തുക്കളെല്ലാം തന്നെ ലക്ഷ്മി സാന്നിധ്യമുള്ള വസ്തുക്കളുമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി ഈ വസ്തുക്കൾ ചേർത്ത് ദീപം കൊളുത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നാണയത്തുട്ടും അതുപോലെ തന്നെ ഗ്രാമ്പുവും ഏലക്കയും ഇല്ല എങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരു തട്ടത്തിൽ വെറും മൈലാഞ്ചി ഇലകളിട്ട് അതിനു മുകളിൽ ഒരു ദീപം കൊളുത്താവുന്നതാണ്. ഇനി നാലാമതായി കൊളുത്തേണ്ട ദീപമാണ് പഞ്ചസാര ദീപം. ശുക്രഭഗവാന് ഏറ്റവും അനുയോജ്യമായ വസ്തുക്കളാണ് വെള്ള നിറത്തിലുള്ള വസ്തുക്കൾ. അതുകൊണ്ട് തന്നെ ശുക്രഭഗവാന് ഏറ്റവും അനുയോജ്യമായ പഞ്ചസാര ഉപയോഗിച്ച് വെള്ളിയാഴ്ച ദിവസം ദീപം കൊളുത്തുന്നതിലൂടെ എണ്ണിയാൽ തീരാത്ത അത്ര ഫലങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. ശുക്രഭഗവാന് അധിപതിയായി വിളങ്ങുന്നവളാണ് ലക്ഷ്മി ദേവി. അതുകൊണ്ട് തന്നെ ശുക്രഭഗവാനെ വശ്യം ചെയ്യണമെങ്കിൽ അതിന് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ. അതുപോലെ തന്നെ ശുക്രഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ ശുക്രഭഗവാന് ഏറ്റവും അനുയോജ്യമായ വെള്ള നിറത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ദീപം കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായി നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഇഹലോക ജീവിതത്തിൽ നമുക്ക് സകലവിധ സുഖഭോഗങ്ങളും ലഭിക്കണമെങ്കിൽ അതിന് ശുക്രഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാകണം. ശുക്രഭഗവാന്റെ പ്രീതി ലഭിച്ചാൽ തന്നെ അല്ലെങ്കിൽ അനുഗ്രഹം ലഭിച്ചാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ അഷ്ടൈശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. ഈ ദീപം കൊളുത്തിയതിന് ശേഷം ഈ ദീപം കൊളുത്തുവാൻ ഉപയോഗിച്ച പഞ്ചസാര പിറ്റേ ദിവസം ഉറുമ്പുകൾക്ക് ഭക്ഷണമായി നൽകാവുന്നതാണ്. ഉറുമ്പുകൾ ഇത് ഭക്ഷണമായി കഴിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ മുൻജന്മ കർമ്മഫലം മൂലമുള്ള ദോഷങ്ങൾ പടിപടിയായി കുറയുവാൻ ആരംഭിക്കുന്നതാണ്. അത്രയധികം ശക്തിയാർന്ന ഒരു ദീപമാണ് ഈ പഞ്ചസാര ദീപം. അതുകൊണ്ട് തന്നെ കുറച്ചുനാൾ തുടർച്ചയായി എല്ലാ വെള്ളിയാഴ്ച തോറും ഈ പഞ്ചസാര ദീപം ഒന്ന് നിങ്ങൾ കൊളുത്തി പ്രാർത്ഥിച്ചു നോക്കൂ. അതിലൂടെ പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. ഇനി അഞ്ചാമതായി കൊളുത്തേണ്ട ദീപം ഏതാണെന്ന് നോക്കാം.
വിളക്ക് കൊളുത്തുമ്പോൾ ആ വിളക്കിൽ ഒറ്റ സംഖ്യ വരുന്ന രീതിയിൽ അഞ്ചോ ഏഴോ ഒൻപതോ അല്ലെങ്കിൽ പതിനൊന്നോ എന്നിങ്ങനെ ഡയമണ്ട് കൽക്കണ്ടം ചേർത്ത് ദീപം കൊളുത്തുന്നത് അത്യുത്തമമാണ്. ഡയമണ്ട് കൽക്കണ്ടത്തിനോടൊപ്പം തന്നെ നിങ്ങളുടെ പക്കൽ പച്ചക്കർപ്പൂരമുണ്ടെങ്കിൽ ഒരു നുള്ളു പച്ചക്കർപ്പൂരം പൊടിച്ചത് കൂടി ചേർത്ത് ദീപം കൊളുത്തുന്നത് നല്ലതാണ്. പച്ചക്കർപ്പൂരം ചേർത്ത് ദീപം കൊളുത്തുമ്പോൾ നമ്മുടെ വീടാകെ നല്ലൊരു ദൈവിക സുഗന്ധം ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ ദൈവിക സുഗന്ധമുള്ളിടത്ത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം തീർച്ചയായും ഉണ്ടാകുന്നതാണ്. നമ്മുടെ കുടുംബത്തിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടെങ്കിൽ തന്നെ അതിലൂടെ സകല അഭിവൃദ്ധികളും അഷ്ടൈശ്വര്യങ്ങളും താനേ നമ്മുടെ വീട് തേടി വരുന്നതാണ്. അതുകൊണ്ട് നാളെ കൽക്കണ്ട ദീപം കൊളുത്തുവാൻ സാധിക്കുന്നവരെല്ലാവരും മറക്കാതെ തന്നെ കൽക്കണ്ട ദീപവും കൊളുത്തുക. ഈ പറഞ്ഞ അഞ്ച് ദീപത്തിൽ നിങ്ങൾക്ക് നാളെ ഏതു ദീപമാണോ കൊളുത്തുവാൻ സാധിക്കുന്നത് ആ ഒരു ദീപം കൊളുത്തി ലക്ഷ്മി ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇനി നാളെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഈ ഒരു ദീപം കൊളുത്തുവാൻ സാധിക്കാത്തവർക്ക് രാവിലെ ആറു മുതൽ ഏഴ് മണിക്കുള്ളിൽ ദീപം കൊളുത്താവുന്നതാണ്. ഇനി അതിനും സാധിക്കാത്തവർക്ക് നാളെ രാത്രി എട്ട് മുതൽ ഒൻപത് മണി വരെയുള്ള ശുക്രഹോരയിൽ ഈ ദീപം കൊളുത്തുന്നതാണ് അത്യുത്തമം. കാരണം ശുക്രഹോരയിൽ ഈ പറഞ്ഞ ദീപത്തിൽ ഏതെങ്കിലും ഒന്ന് കൊളുത്തി മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നതിലൂടെ തീർച്ചയായും ശുക്രഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നമുക്കുണ്ടാകുന്നതാണ്. ഇനി ഈ ദീപം കൊളുത്തിയതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയിട്ട് യാതൊരു കാര്യവുമില്ല. ദീപം കൊളുത്തി ഏറ്റവും കുറഞ്ഞതൊരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെയെങ്കിലും ആ ദീപത്തിന് മുൻപിലിരുന്ന് നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. എന്തെല്ലാമാണോ നിങ്ങൾക്ക് ആഗ്രഹമുള്ളത്, ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത്, ഏത് കാര്യമാണോ നിങ്ങൾക്ക് നിറവേറാനുള്ളത്, അതെത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ അമ്മയെന്ന് മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീം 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 എന്ന ലക്ഷ്മി ദേവിയുടെ അതിശക്തിയാർന്ന ബീജമന്ത്രം ചൊല്ലുക. തീർച്ചയായും ഇതിലൂടെ ലക്ഷ്മി ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. മാത്രമല്ല, ആ മന്ത്രത്തിന്റെ അതിർവലകൾ നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും നിങ്ങളുടെ വീട്ടിലും നിലനിൽക്കുന്നതാണ്. ഇനി ഏതൊരു വീട്ടിൽ നിന്നുമാണോ ഈ ബീജമന്ത്രം കേൾക്കുന്നത്, ആ വീട് തേടി ലക്ഷ്മി ദേവി തീർച്ചയായും വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ദീപത്തിൽ ഏത് ദീപമാണ് നിങ്ങൾ കൊളുത്തുന്നതെങ്കിലും ആ ദീപം കൊളുത്തിയതിന് ശേഷം ദീപത്തിന് മുൻപിലിരുന്ന് ലക്ഷ്മി ദേവിയുടെ അത്ഭുത ശക്തിയുള്ള ഈ ബീജമന്ത്രം മറക്കാതെ ചൊല്ലുക. ഇനി നിങ്ങൾ ഉപ്പുദീപമാണ് കൊളുത്തുന്നതെങ്കിൽ ഉപ്പുദീപം കൊളുത്തിയതിന് ശേഷം പിറ്റേന്ന് ദീപം കൊളുത്തുവാൻ ഉപയോഗിച്ച കല്ലുപ്പെടുത്ത് കുറച്ച് വെള്ളത്തിൽ നല്ലതുപോലെ കലക്കി ആ വെള്ളം ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഒഴിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ മൈലാഞ്ചി ദീപമാണ് കൊളുത്തുന്നതെങ്കിലും ആ മൈലാഞ്ചി നല്ലതുപോലെ ഉണക്കി നിങ്ങളുടെ വീട്ടിൽ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ധൂപം പുകയ്ക്കുമ്പോൾ, അതായത് കുന്തിരിക്കം പുകയ്ക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഈ മൈലാഞ്ചി ഇലയും ചേർത്ത് പുകയ്ക്കാവുന്നതാണ്. ഇനി മൈലാഞ്ചി ഇലയോടൊപ്പം ഗ്രാമ്പുവും ഏലക്കയും ചേർക്കുന്നുണ്ട് എങ്കിൽ അതും ഇതേ രീതിയിൽ തന്നെ ചെയ്യുക. ഇനി മൈലാഞ്ചി ഇലയോടൊപ്പം നാണയത്തുട്ടുകൾ വെച്ചാണ് നിങ്ങൾ ദീപം കൊളുത്തുന്നതെങ്കിൽ ആ ദീപം കൊളുത്തുവാൻ ഉപയോഗിച്ച നാണയത്തുട്ടുകൾ പിറ്റേ ദിവസം എടുത്ത് നിങ്ങളുടെ പണപ്പെട്ടിയിൽ സൂക്ഷിക്കാവുന്നതാണ്. നാളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം ഈ പറഞ്ഞ അഞ്ച് ദീപത്തിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ദീപം ഏതാണോ അത് കൊളുത്തി നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിച്ച് ലക്ഷ്മി ദേവിയുടെ ഈ ഒരു വാക്കിലുള്ള ബീജമന്ത്രം ചൊല്ലുക. ഇതിലൂടെ ഈ വരുന്ന പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളുടെ ജീവിതത്തിൽ സകലവിധ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വർഷമായി തീരുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.